Kasaragod ചന്തേര മുച്ചിലോട്ട് പെരുങ്കളിയാട്ടത്തെ ഭക്തിസാന്ദ്രമാക്കി മംഗലക്കുഞ്ഞുങ്ങൾ. മുച്ചിലോട്ട് ഭഗവതിയുടെ ഉച്ചത്തോറ്റത്തോടൊപ്പമാണ് മംഗലക്കുഞ്ഞുങ്ങൾ ക്ഷേത്രമുറ്റത്തെത്തിയത്.
മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആചാരമാണ് പന്തൽ മംഗലം. വാണിയകുലത്തിലെ കന്യകമാരാണ് ഈ ചടങ്ങ് അനുഷ്ഠിക്കുന്നത്. ഋതുമതികളാകാത്ത ബാലികമാരാണ് മംഗലക്കുഞ്ഞുങ്ങൾ. പെരുങ്കളിയാട്ടത്തിൽ മുച്ചിലോട്ട് ഭഗവതിയുടെ ഉച്ചത്തോറ്റത്തോടൊപ്പമാണ് മംഗലക്കുഞ്ഞുങ്ങൾ ക്ഷേത്ര തിരുമുറ്റത്തെത്തുക. കുളിച്ച് കുറിതൊട്ട് കസവുടുത്ത് ആഭരണങ്ങൾ ധരിച്ച് മുല്ലപ്പൂവും ചൂടി അണിഞ്ഞൊരുങ്ങിയാണ് കുട്ടികൾ അരങ്ങിലേക്കെത്തുന്നത്. ചടങ്ങിൽ പങ്കെടുക്കുന്ന കുട്ടികൾ വ്രതാനുഷ്ഠാനത്തിലായിരിക്കും. അച്ഛന്റെയോ അമ്മാവന്റെയോ ചുമലിലേറി കുഞ്ഞുങ്ങൾ ഉച്ചത്തോറ്റത്തോടൊപ്പം ക്ഷേത്രത്തെ വലം വയ്ക്കും. കയ്യിലുള്ള വെറ്റില മുറിച്ചെടുത്ത് പിറകിലോട്ടെറിഞ്ഞുകൊണ്ടാണ് കുട്ടികൾ ക്ഷേത്രത്തെ വലം വയ്ക്കുക. ദേവിയുടെ പന്തൽ മംഗലത്തെ അനുസ്മരിച്ച് നടക്കുന്ന ചടങ്ങ് കഴിയുന്നതോടെ കുഞ്ഞുങ്ങൾ മുച്ചിലോട്ടമ്മയുടെ ചങ്ങാതിമാരായി മാറുമെന്നാണ് വിശ്വാസം. Kerala Vision News, Kasaragod.